നമസ്കാരം പ്രിയമുള്ളവരെ, ഇതെന്താണെന്ന് മനസ്സിലാവും? ഇതാണ് നമ്മുടെ ഒരു ഈ ഫ്ലവർ വേസാണ്. ഇതൊരു മണ്ണിന്റെ ഫ്ലവർ വേസാണ്. അപ്പോൾ ഇത് ഈ കളറൊന്നും ആയിരുന്നില്ല, ഒരു മണ്ണിന്റെ കളറായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പോൾ വളരെ മനോഹരമായിട്ടിരിക്കുന്നു. അതിന്റെ ഒരു ഗോൾഡൻ കളറിൽ ഇരിക്കുന്നത് കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ ഒരു ചെമ്പാന്ന് തോന്നുന്നു, ആ രീതിയിൽ മനോഹരമായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ആയിന്ന് വെച്ചാൽ ഇതാ ഇത് കണ്ടോ, ഇതൊരു പെയിൻറ്റാണ്, സ്പ്രേ പെയിൻറ്റ്. ക്യൂബ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു spray paint, golden spray paint. ഇത് ഒരു മൺ കളറിന്റെ ഫ്ലവർ വൈസ് വാങ്ങിച്ച് അതിലേക്ക് നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ ഇത് നല്ല മനോഹരമായ ഒരു ഗോൾഡൻ ഫ്ലവർ വൈസായി മാറി. ഇത് നമ്മുടെ വീടിനെ മൂലയ്ക്ക് അലങ്കരിക്കാൻ പറ്റും. അത് ഈ ഒരു സ്പ്രേ പെയിൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ മൺചട്ടി, പ്ലാസ്റ്റിക്, ഏത് ചട്ടിയിലോട്ടും എവിടെ വേണമെങ്കിലും ഇത് സ്പ്രേ ചെയ്ത് മനോഹരമാക്കാം. അപ്പം നിങ്ങൾക്ക് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാനിതൊന്ന് പഠിപ്പിച്ചു തരാൻ വേണ്ടി ഞാൻ ചെയ്തപ്പോൾ മനോഹരമായി അതിന്റെ സാറ്റിസ്ഫാക്ഷൻ എല്ലാവരിലേക്കും പങ്കുവയ്ക്കാനും നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇത് നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കി. ക്യൂബ് എന്ന് പറഞ്ഞ ഗോൾഡൻ സ്പ്രേ പെയിൻറ്റ് ഇത് തന്നെ സിൽവർ കളറിലും എല്ലാ കളറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ കളറിലും സിൽവർ കളറിലുമുള്ള സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള ഫ്ലവർ വൈസ്, ചട്ടികൾ, വീടിനകം ഇൻഡോർ പ്ലാന്റ്സിന്റെ ചട്ടികൾ, അങ്ങനെയുള്ളതിനൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് മനോഹരമാക്കാം.